ഇത് നമ്മുടെ നാട്ടിലെ നുറുക്കില്ല, നുറുക്ക്, ആ ഒരു ടേസ്റ്റ് ആട്ടാ. ഇവിടുന്ന് ഒരു ഏച്ചി എനിക്ക് റോസാപ്പൂ തരാൻ വേണ്ടി നോക്കി. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഞാൻ കർണാടകത്തിൽ നിന്ന് കല്യാണം കഴിക്കൂല നാട്ടിൽ. ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വർഷം തന്നെ ഒരു യാത്ര പോക്കാന്ന്. ഇന്ന് ജനുവരി 2-ാം തീയതിയാണ്. യാത്ര എന്ന് വെച്ചാൽ കർണാടകത്തിലേക്കാണ് കേട്ടോ. നമ്മളെ ഏടത്തീന്റെ ഫാമിലിയിലൊരു കല്യാണമുണ്ട് കൊടകിൽ. അപ്പോൾ ഞാനും ഏടത്തിയും അനിയനാണ് പോകുന്നത്. രാവിലെ ഒരു 7 മണിക്ക് പോകണമെന്നെല്ലാം വിചാരിച്ചിന്. ഇപ്പോൾ 7:30 കഴിഞ്ഞു. ഒരു 10:30 11 മണി ആ ടൈമിന് അവിടെ എത്തണം, മുഹൂർത്തമാണ്. അപ്പോൾ അവിടുത്തെ കല്യാണ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അടുത്ത് രാവിലെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ പോയി. അപ്പോൾ ആടിയിൽ അവർ എഴുന്നേറ്റിട്ടൊന്നുമില്ല. എന്നിട്ട് അവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് അവരാണ് സാരിയെല്ലാം ഉടുപ്പിച്ച് നല്ല സുന്ദരിയാക്കിയിട്ടാണ്. പുറകെ കണ്ട ഞാൻ അടുത്തിനെ കാണിച്ചു തരാം കേട്ടോ. എന്താ നമ്മളെ അടുത്ത് നല്ല സുന്ദരി ആയിട്ടുണ്ട് കേട്ടോ. എന്താ സുന്ദരിയും സുന്ദരി, രണ്ട് സുന്ദരിമാരാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏടത്തി ആരാ സാരി ഉടുപ്പിച്ചതിന്?
രജനി ചേച്ചി.
ആ, രജനി ചേച്ചി. ഏടത്തിക്കെന്നാ സാരി ഒന്നും ഉടുക്കാൻ അറിയില്ല?
അറിയില്ല, ഇങ്ങനത്തത് അറിയില്ല. നമ്മള് കൊടക് സൈഡ്.
കൊടക് സൈഡ് അങ്ങനെ ഇടുമല്ലേ? അപ്പോൾ ഇങ്ങനത്തെ സാരി ഉടുത്തിട്ട് അങ്ങോട്ട് പോയാൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഏട്ടാ, ഞാൻ ഇപ്പോ ഇങ്ങ് കല്യാണം കഴിച്ചല്ലേ.
കൊടക്. അതുകൊണ്ട് കുഴപ്പമില്ല.
ഇല്ല.
എന്നിട്ട് എത്ര ടൈമോ എത്ര മണിക്കൂർ എടുത്തത്?
അരമണിക്കൂർ.
അരമണിക്കൂർ ഉണ്ടായിനാ?
ആ.
എത്ര മണിക്കാ പോയിനാടാ? രാവിലെ പോയിട്ടില്ല, 6 മണിക്ക്. ഞാൻ എഴുന്നേൽക്കുമ്പോൾ പോയിട്ടില്ലേ?
6:30 മണിക്ക്.
6:30-ക്ക് അവിടെ പോയിനാ?
ആ, 7 മണിക്ക് വന്നല്ലേ.
എന്നാ വേഗമായിനല്ലോ. പുട്ടിയിട്ടിരാ?
കുട്ടിയൊന്നും ഇട്ടിട്ടില്ല അപ്പ.
നമ്മളെ അമ്മയുടെ ഉണ്ട്. ഇതാണ് ഏടത്തിന്റെ റൂം കേട്ടാ. ഈടെയാണ് പുട്ടി ഐറ്റംസ് എല്ലാം ഉള്ളത്, മേക്കപ്പ് സാധനങ്ങള്, മേക്കപ്പ് സാധനങ്ങള്. ആ, അതാ അനിയൻ മൂസ സ്പ്രേ എല്ലാം അടിച്ച് സുന്ദരനാകുന്നുണ്ട്. നമ്മളെ അമ്മമ്മ എഴുന്നേറ്റില്ല കേട്ടാ. കണ്ണെല്ലാം തുറന്ന് നോക്കുന്നുണ്ട്. ഇന്നെന്നാമോ എഴുന്നേക്കാത്തമ്മോ, അല്ലെങ്കിൽ രാവിലെ തന്നെ എഴുന്നേക്കലുണ്ട്. അമ്മമ്മേ, അമ്മമ്മേ, ഇന്ന് മൂഡ് ഓഫ് കണ്ടാ, ഒന്നും മിണ്ടുന്നില്ല. കണ്ണോർക്കുന്നുണ്ട്, മിണ്ടുന്നില്ല. അമ്മമ്മേ, അമ്മമ്മേ, ഒന്നും മിണ്ടുന്നില്ല കേട്ടാ. നമ്മൾ പോയിട്ട് വരട്ടെ കേട്ടാ. നമ്മളെല്ലാവരും കീഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്നാ യാത്ര പോകുന്നു ഗെയ്സ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. പിന്നെ വേറെന്നാ അടുത്ത് വേറൊന്നുമില്ലല്ലോ. എന്നാൽ പിന്നെ പോയിക്കൂടെ? ഒരു 2.5 മണിക്കൂർ ഓട്ടം ഉണ്ട് കേട്ടാ. പൊതുവെ ലോങ്ങൊന്നും ഞാനങ്ങനെ വണ്ടി എടുത്ത് പോക്കില്ല. നമ്മളൊപ്പരം സ്ഥിരം നമ്മളെ ആൻറ്റീന്റെ മോനുണ്ടാകലുണ്ട്, നിശാന്ത്, നമ്മളെ ശ്രേയന്റെ ഹസ്ബൻഡ്. അപ്പോൾ ഓനാകുമ്പോൾ ഡ്രൈവ് ചെയ്തോളും, കിടന്നുറങ്ങാലോ നമുക്ക്. അപ്പോൾ ഇന്ന് ഓനില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഡ്രൈവർ. ആ, എന്നാ സംഭവം കൊട്ടയിലുണ്ടാ. എന്നാ ഇത് സാധനം?
ഏട്ടാ, ഇത് ഫോട്ടോ ഫ്രെയിം അമ്മക്ക് വേറെ, അമ്മമ്മക്ക് വേറെ.
അമ്മ അത് നമ്മളെ ഫാമിലി ഇല്ല.
ഏട്ടാ, വെള്ള വെള്ള. ആ.
അടുത്ത് ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം കൊണ്ടുപോകുന്ന രണ്ട് കവറേ ഉള്ളൂ കേട്ടോ. വരുമ്പോൾ ഇല്ല കവർ നിങ്ങൾ കണ്ടേ. അടുത്തിന്റെ മാമൻ്റെ വീടുണ്ട് പാട്ടക്ക്. അപ്പോൾ ആടെ പോകണമെന്ന് പറഞ്ഞേ. അപ്പോൾ ആടെ പോയാൽ നമുക്ക് കുറച്ച് ഐറ്റംസ് എല്ലാം കിട്ടും. എല്ലാ പ്രാവശ്യം ഇങ്ങനെ പോകുമ്പോൾ എന്തെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ തേങ്ങയും പിന്നെ എന്തെല്ലാം ഉണ്ട്. കാപ്പി അടുത്ത് കാപ്പിയെല്ലാം ഉണ്ടാവില്ലേ? കാപ്പി
കാപ്പി ഇപ്പൊ പൊരിക്കുന്ന സമയം.
ഈ ഡിസംബറിലായിട്ടുണ്ടാന്ന് പറഞ്ഞാൽ ഇപ്പം ജനുവരി ആയില്ലേ? അപ്പോൾ കാപ്പിപ്പൊടിയെല്ലാം ഉണ്ട്, നോക്കാം.
ആ.
കിട്ടുന്നില്ല നമുക്ക് വാരി എടുക്കാം. പിന്നെ ചെടിയുണ്ട്, ചെടിയെല്ലാം പിന്നെ അന്നൊരു ദിവസം കൊണ്ടുവന്നിന്. അപ്പോൾ അമ്മ ആ കവറും കാത്തിട്ട് നിൽക്കുന്ന കേട്ടോ. നമ്മൾ വരുമ്പോൾ കവറില്ലേ, അതും കാത്തിട്ട് അമ്മ നിൽക്കുന്നു. അതുകൊണ്ട് എപ്പം കർണാടകത്തിൽ പോകുമ്പോൾ അമ്മക്ക് ഭയങ്കര താല്പര്യം, വേഗം പോയിക്കോ പോയിക്കോ പറയും. വരുമ്പോൾ ഒന്നും കവർ കിട്ടല്ലോ. അപ്പോൾ അടുത്തി ഇന്ന് പോവാ. അമ്മ പോയി. ഫോട്ടോഷൂട്ട്. സുന്ദരി സുന്ദരി എന്ന് പറയുമ്പോൾ നമ്മളെ സുന്ദരി ഇട്ട് നോക്കുന്നുണ്ട്. ഇതാ സുന്ദരി കേട്ടോ, നമ്മളെ സുന്ദരി അടുത്തിയമ്മ. സാരി എടുത്തിട്ട് അടിപൊളി. പൂ പറിക്കുന്നതെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം എഡിറ്റിങ് ആക്കേണ്ടി വരും. അടുത്തൊരു കസേര സ്റ്റൂളായിട്ടും വെക്കണ ആടെ ഇരിക്കാൻ വേണ്ടിട്ട്.
ഔ സൂപ്പർ.
സൂപ്പറാവല്ലോ കേട്ടോ. സ്വന്തം ഫോട്ടോ കണ്ടിട്ട് സൂപ്പറാന്ന് പറയുന്നുണ്ടേ. കാണിച്ചേ, അടിപൊളി. കാണിച്ച ക്യാമറ, കാണിച്ച ക്യാമറ, ക്യാമറ കാണിക്കാം. അടുപ്പി അടുപ്പി. അടിപൊളി കേട്ടാ. ഒറിജിനൽ ക്യാമറയിൽ എടുത്ത പോലെ ആയില്ലേ? കുറച്ചും കൂടെ എഡിറ്റിങ് ചെയ്താൽ നമ്മൾ അടുത്തമ്മ സൂപ്പറാവും. ചങ്കാണമ്മമ്മ കാറ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകുന്നു കേസ്. ഇതാ നമ്മളെ ചാവി കേട്ടാ. കണ്ടാ ചങ്കമ്മമ്മനെ കണ്ടാ? ചങ്കമ്മമ്മ എപ്പോഴും നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇത് ഞാൻ ആരും കാണിച്ചിട്ടില്ല കേട്ടോ. ചങ്കാണമ്മമ്മ, ചങ്കാണമ്മമ്മ. ഹായ്, അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേര് മൂർനാട് എന്നാ പറഞ്ഞ സ്ഥലം കേട്ടോ, മൂർനാട്. പിന്നെ ഇവിടെ ഒരു ഓഡിറ്റോറിയത്തിനാണ് പരിപാടി, കല്യാണ ഓഡിറ്റോറിയത്തിനാണ്. അപ്പോൾ അടുത്തേക്ക് പൊങ്ങലായി, നാട്ടിലെത്തിയില്ലേ. ഇനി അടുത്തിന്റെ അമ്മയുണ്ടാവും, അമ്മമ്മയുണ്ടാവും, ഫാമിലിയെല്ലാം ഉണ്ടാവും. വെയിൽ ഭയങ്കര വെയിലുണ്ട് കേട്ടോ. ഒരു 2.5 മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ എത്തിന കേട്ടോ. നമ്മളൊരു 8 മണിക്കായിട്ട് അവിടെ നിന്ന് വിട്ടിന്, ഇപ്പോൾ 10:30 ആയി. 10:30-ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി അവിടെ സൈഡാക്കി വെച്ചു. അപ്പോൾ ഓഡിറ്റോറിയത്തിലേക്ക് ഇങ്ങനെ നടന്നിട്ട് പോക്കാന്ന്. ഇതാണ് ഓഡിറ്റോറിയം കേട്ടോ. കല്യാണ ചടങ്ങെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത് അനിയനവിടെ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അനിയനവിടെ തല്ലിട്ടെല്ലാം അമ്മ വായി നോക്കിയിട്ട് എന്നാന്നറിയില്ല. ഞാനും എല്ലാം അങ്ങോട്ട് കയറി നോക്കാട്ടാ.
ഇന്നലെ വന്നിട്ട് പിന്നെ ഇന്ന് വന്നിട്ടുണ്ട്. എനിക്ക് ഇതാ പണിയാ.
ഇവിടുന്ന് ചായ കൊടുക്കുന്നുണ്ട് കേട്ടാ. ചായയും കടിയും. എന്നാ കടിയെന്നിന്റെ വേറെ നിനക്കറിയില്ല, കുറേ കടിയെല്ലാം കാണുന്നുണ്ട്.
ചേച്ചി യൂട്യൂബിൽ
ഇത് നമ്മളെ ആടത്തിന്റെ ഒരു ഫാമിലിയാണ്, പയ്യാവരാണ്. മലയാളി മലയാളി പയ്യാവരല്ലേ? ആ, നിങ്ങൾ രാവിലെ എത്തിയാന്നോ? മിഞ്ഞാന്ന് എത്തിയല്ലേ? ഇത് നമ്മളെ ചങ്ങായിന്റെ ഭാര്യ, ഇത് ഭാര്യ കർണാടക മലയാളി.
ചേച്ചി ഒരു ഹായ്.
ബാവേ ബാവേ, ബാവിന്റെ പേരെന്താ? പേര് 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 ആത്മക ആത്മിക. ആ ഓക്കെ. ഇതിന്റെ കടീന്റെ പേരെന്നാ ഏടത്തി? കടീന്റെ പേര് കടീന്റെ പേര് കടീന്റെ പേര്
തിന്നുവാ കഴിക്കുക.
പണ്ടിന്റെ പേര് കോൾവഴ.
കോൾവട. കോൾവട നമ്മളെ കോൾമോട്ടിയുണ്ട് നാട്ടില്, സ്ഥലത്തിന്റെ പേരാണ് കോൾവട. പിന്നെയോ
കജയ കജയ.
കജയ. കജയ. ഇത് കജയ.
ആ, അത് കജയ.
പേടാ.
കജയ. ഇതോ ഇതാ കോൾവട അല്ല?
തേങ്ങാ ബർഫി.
കോൾവട കോൾവട കേട്ടാ.
തേങ്ങാ ബർഫിയാണ്.
തേങ്ങ ബർക്കിയാ, ബർഫി, തേങ്ങ ബർഫി ആവൂലോ കേട്ടോ.
ബർഫിയില്ലേ?
ഞാൻ ഇതൊന്ന് തിന്നിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാട്ടാ. അപ്പൊ ചായന്റെ കടിയൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ, എന്തുണ്ട് നോക്കാം. ഏടത്തി മധുരമില്ല, മധുരമില്ല. ഇതെല്ലാം മധുര, ഇത് മധുരമില്ല കേട്ടാ.
ആ, എല്ലാം മധുരമുള്ള.
നല്ല മധുരമുണ്ട് കേട്ടോ, അടിപൊളി. തേങ്ങയും പിന്നെ പഞ്ചസാരെല്ലാം കൂടി മിക്സ് ആക്കിയ സാധനം. അധികം തിന്നില്ല, വയറാളിനെങ്കിലും പിന്നെ പോക്കടക്കൂല, ചൊറയാവൂല. പിന്നെ വേറൊരു കടി, ഈ കടീന്റെ പേരെന്താ?
ഇവർക്കറിയില്ല.
കച്ചായ. കച്ചായ കേട്ടാ. ഇത് നമ്മളെ നെയ്യപ്പത്തിന്റെ കൂട്ടില്ലേ, ആ ഒരു ടേസ്റ്റാ നെയ്യപ്പത്തിന്. പിന്നെ തേങ്ങയിലും ഉണ്ട് തന്നെ, തേങ്ങയിലിട്ടെ. ഇത് മധുരം ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വിട്ടോണ്ട് ഒന്നും അധികം കഴിച്ചിട്ടില്ല കേട്ടാ. രാവിലെ തന്നെ അധികം തിന്നാൻ പറ്റില്ല. ഇതിനകത്ത് പറഞ്ഞ കോൾമുട്ടയാ, കോൾമുട്ട. അത് കോൾമുട്ട,
കോൾവള.
കോൾവാട്ട, കോൾവാട്ട കേട്ടാ. ഇതാ ഇത് നമ്മുടെ നാട്ടിലെ നുറുക്കില്ല, നുറുക്ക്, ആ ഒരു ടേസ്റ്റ് ആട്ടാ. പിന്നെ ചായന്റെ ടേസ്റ്റ് പറയണ്ടല്ലോ, സാധാരണ പാൽ ചായ. കാപ്പിയാ? എല്ലാം കാപ്പിയാ? ചായ ഇല്ല, ചായ അല്ല പോലെ ഉണ്ട്, കാപ്പിയാട്ടാ. കാണുമ്പോൾ ചായ പോലെ ഉണ്ട്, ഞാൻ വെച്ചു ചായയാണ്, ഇപ്പൊ കാപ്പിയാണ്. നല്ല ചൂടുണ്ട്, നാവ് പൊള്ളി. Madam, madam, side, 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 side. ഇത് ഏടത്തിന്റെ അമ്മയാന്ന്, ഇത് ഏടത്തിന്റെ അനിയനാന്ന്. നല്ല ആൾക്കാർ വന്നു തുടങ്ങി, ഫുള്ള് ആളായി. അപ്പൊ ഭക്ഷണമില്ല നമുക്കില്ലേ, ആദ്യത്തെ ക്യൂവിൽ തന്നെ കയറാട്ടാ. ഫസ്റ്റ് നമ്മ കഴിക്കാം. ഏടത്തേക്ക് പൊങ്ങൽ തന്നെയാണ്. ഏടത്തോട് കുറെ ആൾക്കാർ പറഞ്ഞു നല്ല ഗ്ലാമർ വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഏടത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടല്ലേ, ഹാപ്പി ആയിട്ടല്ലേ, നല്ല സാരിയെല്ലാം ഉടുത്ത് നല്ല അടിപൊളിയായിട്ടല്ലേ. നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അനക്കാണെങ്കിൽ വിശന്നിട്ട് കാണുന്നില്ല. ഏടത്തി എന്തെങ്കിലും കിട്ടുമോ ഇവിടുന്ന്? ഇപ്പോ ചോറ് കിട്ടുവോ?
ചിക്കൻ പൊരിക്കുന്ന മണം വരുന്നുണ്ട്.
അതാ മണം വരുന്നുണ്ട്.
നല്ല ചിക്കനും പന്നിയിറച്ചിയെല്ലാം ഉണ്ടാവുന്ന പറയുന്നേ. നല്ല മണമെല്ലാം വരുന്നുണ്ട്. കിട്ടിയാ കിട്ടി. പക്ഷെ എനിക്ക് അരിയില്ല, അരി പിടിക്കൂല. പച്ചരിയില്ല, പച്ചരി പിടിക്കൂല.
പാവ.
അഡ്ജസ്റ്റ് ചിക്കൻ മാത്രം തിന്നോ. ഏടത്തേക്ക് പൊങ്ങലിനാണ്. ഏടത്തോട് കുറെ ആൾക്കാർ പറഞ്ഞു നല്ല ഗ്ലാമർ വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഏടത്തേക്ക് ഭയങ്കര സന്തോഷമായിട്ടല്ലേ, ഹാപ്പി ആയിട്ടല്ലേ, നല്ല സാരിയെല്ലാം കൊടുത്ത് നല്ല അടിപൊളിയായിട്ടല്ലേ. ഫുഡ് കൊടുത്ത് തുടങ്ങി കേട്ടോ. ലേഡീസിന് വേറെ തന്നെയാണ്. കുറേ കറിയെല്ലാം ഉണ്ട് കേട്ടോ. ഇത് അച്ചാറാണ്, മറ്റേത് കടലക്കറിയാണ്, പിന്നെ ചിക്കൻ കറി, ചോറ്. ഇപ്പുറത്തെ സൈഡ് ആണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇരിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് ക്യാമറ എടുക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചുമരിന് ചാരി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. പന്നി പന്നി കുറച്ച് പുളിയുണ്ട്. ഇവിടുത്തെ കറിക്കെല്ലാം ഭയങ്കര പുളിയായിരിക്കും കേട്ടോ. പുളി പുളി. ചിക്കൻ കബാബ്, ചിക്കൻ കറി വെച്ചതാ.
വലിയ കുഴപ്പമില്ല, രസമുണ്ട്. ചോറിനങ്ങനെ പിടിക്കുന്നില്ല എനിക്ക്. ഇവിടുത്തെ അരി നമുക്ക് പിടിക്കൂല. ചിക്കൻ പൊരിച്ചതും പന്നിയെല്ലാം നല്ല രസമുണ്ട്. കുറച്ച് പുളിയുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താണ്ടാ എന്താ സാധനത്തിന്റെ പേരൊന്നും നമുക്ക് അറിയില്ലേ. ഏട്ടത്തോട് ചോദിക്കണം. ഏട്ടത്തി അപ്പുറം അപ്പുറം നയിക്കുന്നുണ്ട്. ഏട്ടത്തോട് പയ്യെ ചോദിക്കാം. ഇവിടുന്ന് ഒരു ചേച്ചി എനിക്ക് റോസാപ്പൂ തരാൻ വേണ്ടി നോക്കി. ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഞാൻ KARNATAKAത്തിന്ന് കല്യാണം കഴിക്കൂല, നാട്ടിൽ എനിക്ക് വേണ്ടി ക്യൂ ആന്ന് പറഞ്ഞിട്ടുണ്ട്. മഞ്ഞ വേണ്ട, റോസല്ലേ, അതിന്റെ സ്നേഹത്തിന്റെ റോസല്ലേ. കൊണ്ടോ വലുതേരം കൊണ്ട് വാങ്ങണമെന്നാ അടി കൊണ്ട് എനിക്ക്. ആ എന്തെല്ലോ പറയണം, ഞാൻ ഇപ്പൊ പറയിപ്പിക്കുന്നൊന്നും ഇല്ല ഗേസ്. ഇതാണ് ആള് കേട്ടോ, നമ്മളല്ല, ഇതാ ഭർത്താവ് ഇവിടെ ഉണ്ട്. ഇത് അടുത്തിന്റെ ഫ്രണ്ടാന്ന്. ഇത് ഫ്രണ്ടാന്നോ ഫാമിലിയാ? ഫാമിലിയും ഫ്രണ്ടും.
മാമിന്റെ മോള്, മാമന്റെ മോന്ന്, മാമിന്റെ മോള്.
ആർക്കാർക്കാ പറ. ആ ഒന്നുകൂടെ പറ, ഒരു കൂടി. മാമന്റെ മോള്.
ആ, ഇത് മാമന്റെ മോൻ,
ആ മാമന്റെ മോൾ. മറ്റേതോ?
മാമന്റെ മോന്, അത് അനിയൻ.
ആ അതന്നെ. Okay okay okay.
അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഞാനും ഏടത്തിയും അനിയനും കൂടിയിട്ട് നേരെ ഇവിടെ ഏടത്തിന്റെ മാമന്റെ വീടുണ്ട് പേട്ടക്ക്. അപ്പോൾ ആടത്തേക്കാണ് ഇനി പോകുന്നത് കേട്ടോ. പിന്നെ ഏടത്തിന്റെ അമ്മമ്മയുണ്ട്, പിന്നെ ഫാമിലിയിലെ ഒരു ആളും കൂടി ഉണ്ട് കേട്ടോ. നമ്മളൊപ്പം കാറിൽ സ്ഥലമുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളൊപ്പം വരുന്നുണ്ട്. മാമന്റെ വീട്ടിൽ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ, വെളിച്ചെണ്ണ, കാപ്പി, വൈന്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് മാമന്റെ വീട്ടിൽ. മാമന് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ട് വാരിക്കോരി തരും. അതുകൊണ്ട് ഒന്ന് ആടെ പോകണം എന്നിട്ട് കുറച്ചൊക്കെ ചാക്കിൽ കെട്ടാക്കിയിട്ട് വീട്ടിലേക്ക് എടുക്കണം. എന്നിട്ട് പരമാവധി ഞാൻ വീട്ടിലെത്തണം. ഇപ്പം ഏകദേശം ഒരു 2 മണി കഴിഞ്ഞു. ഒരു 6 മണി ആകുമ്പോഴേക്കും വീട്ടിലെത്തണമെന്നുണ്ട്. വീടിന്ന് ഒരു അരമണിക്കൂറേ ഉള്ളൂ മറ്റേ പേട്ടക്കൊക്കെ. ആടെയാണ് മാമന്റെ വീട്. അപ്പൊ ഇനി ആടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ നമ്മളെ ഏടത്തിന്റെ മാമന്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാ ശരി, ബൈ. ഇതാണ് മാമന്റെ വീട് കേട്ടോ. എന്നാ വീട്ടിൽ കയറുന്നതിന് മുമ്പ് കാലെല്ലാം കഴുകണം. ഏടത്തി കുളിക്കാണ്ട വന്നിനെ, അതുകൊണ്ട് കാല് പോകാൻ വെള്ളം കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കുടയുന്നുണ്ട്. ആയിക്കോ ആയിക്കോ ആയിക്ക്. നല്ല തണുപ്പല്ലേ വെള്ളം.
അങ്ങ് അങ്ങ് പോ. മാമ ഞാൻ വിശേഷം മാമ.
ഇതാ മാമന്റെ കാല് വാരുന്ന കാണുന്നുണ്ട് കേട്ടോ നമ്മള്. ഇതാ അടുത്ത് മാമന്റെ കാല് വാരുന്നുണ്ട്.
കേട്ടാ.
ഞാനും കാല് വാട്ട്.
വീഡിയോ കിട്ടിയില്ലേ?
ആ കാല് വാരി.
മാമന്റെ കൊച്ചുമോൻ വന്നിട്ടുണ്ട്.
അതാ മാമി, ഇത് മാമൻ. ആ അതാ മാമീന്റെ കാല് വാരുന്ന നിങ്ങൾ കാണുന്നത്. അമ്മാമിന്റെ കാല് വാരുന്നുണ്ട്. ആ എന്നാ ആടി ഇരിക്ക്,
ഏട്ടാ പാപ്പ.
ഞാൻ കാല് വെട്ട്.
ട്രിപ്പ് പോയില്ലല്ലേ മൂകാംബിക?
മൂകാംബിക അല്ല, ಬೇಲೂರು, ಹಳೆಬೀಡು,
ಬೇಲೂರು ಹಳೆಬೀಡು.
ആ ആ അടുത്തി വിടുന്ന ഒറ്റ കരച്ചല്ല, എന്നെ കൂട്ടിയിട്ടില്ല.
ಶ್ರವಣ ಬೆಳಗೊಳ. അല്ല, ഇപ്പൊ പറയുന്നത്
ഈ വണ്ടി എടുത്തിട്ട് പോയാ? ഈ വണ്ടി എടുത്തിട്ടാ ഓമിനെ എടുത്തിട്ട്
ഏട്ടാ എന്തോ പറയുന്ന,
ട്രാവലർ ബസ്
അല്ലല്ല, ബസ്.
ബസ്സിലാ.
എന്നോ പറയുന്ന.
എന്നാ പറയാ?
അല്ല, ഇവിടെ നിക്കോത്രേ, ഇവിടെ പോണോത്രേ.
ആ അപ്പോ
ഇന്ന്.
ആ ഏടത്തെ അപ്പം പറയും നമ്മൾ പിന്നൊരു ദിവസം വരാം, എന്നിട്ട് നമുക്ക് പോവാം. കോഴിയെല്ലാം ഉണ്ടല്ലേ? മുട്ടിണ്ടാ? മുട്ട കോഴി മുട്ടിണ്ടാ? മുട്ട മുട്ടിണ്ടാ?
ആ പൂവൻ കോഴി മുട്ടയിടും.
പൂവൻ കോഴി അടുത്തിന്റെ നാട്ടിലിതാ അങ്ങ് മടിക്കേരി.
അതാ രാശാട്ടെ.
ഞാൻ പൂവൻ കോഴിനല്ല പറഞ്ഞേ, അതിന്റെ ബാക്കിൽ കുറെ പഠിച്ചു പോകുന്നുണ്ട് അതാ പറഞ്ഞേ. പൂവൻ കോഴിനെ മുട്ട നമ്മള് ചൂളാട്ടുന്ന എടുത്തുണ്ട് അടുത്തേക്ക്.
ആ
യാ എന്നെ കൊന്നില്ലേ? ഒരു കോഴിനെ കൊന്നില്ല അടുത്ത്.
കേട്ടാ.
അപ്പോൾ ലൈം ടീക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കലാ കേട്ടോ നമ്മൾ. ഭയങ്കര ക്ഷീണം. അവിടെ നിന്ന് ബിരിയാണിയെല്ലാം കഴിച്ചോണ്ട് ഭയങ്കര ക്ഷീണം.
മട്ടൻ ബിരിയാണി കഴിച്ചോണ്ട് ഭയങ്കര.
ഇവർ ചായ വെക്കാണ് നോക്കി. ഞാൻ പറഞ്ഞു ചായ വേണ്ട, ലൈം ടീ ആക്കി പറഞ്ഞിട്ട് ലൈം ടീക്ക് കാത്തിക്കുന്നുണ്ട്. അപ്പോൾ മാമന്റെ മോളുണ്ട്, അവർ രണ്ടാളുണ്ട്, അവർ ക്ലാസ്സിന് പോയിട്ടുണ്ട്. അവരൊരു കാ മണിക്കൂർ കഴിഞ്ഞാൽ വരുമെന്നാ പറഞ്ഞേ. അപ്പോൾ അവരെയും കൂടെ കണ്ടിട്ട് അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരാമെന്ന് വിചാരിക്കുന്നത്. സമയം എത്രയായി?
4.
4 മണിയായി. ഒരു 4:15 ആകുമ്പോൾ അവർ വരും. ഒരു 4:30 4:30 ആകുമ്പോൾ നല്ല വിടാന്ന് വിചാരിക്കുന്നത്. ഇവിടുന്ന് ഒരു 2 മണിക്കൂർ എടുക്കും നാട്ടിലെത്തണ്ടെങ്കിൽ. ആ പൂവേ പൂവേ. മാമന് പുതിയ വീടെടുക്കുന്നുണ്ട് കേട്ടാ, നമുക്കെല്ലാം താമസിക്കാൻ വേണ്ടിട്ട്.
എന്താ സാധനം? എന്താ സാധനം?
അത് തെയ്യത്തിന്റെ.
ഇവിടുത്തെ ഈ കല്ല് വന്നത് ഇരിട്ടിന്നാ പോലും ഇവിടുത്തെ കല്ല് കൊണ്ടുവന്നേട്ടാ.
ഇത്
ഇത് മര
നമ്മളിപ്പം ചോദിച്ചു.
മര.
ഇരിട്ടിയിൽ അത്ര ഒരു കല്ലിന് എത്ര പൈസ പറഞ്ഞേ?
ഇരുമ്പോ ഇരുമ്പോന്
ഇരുമ്പല്ലേ.
ഒരു കല്ലിന് എത്ര പൈസ പറഞ്ഞേ?
48, 49.
48 50.
49.
ആ 49, 48 49 കേട്ടോ ഒരു കല്ലിന്.
49.
ഇരിട്ടിന്ന് ഇടുന്ന ഇറക്കുന്നതിന് 48 49 റുപ്യ ഒരു കല്ലിന്റെ വില കേട്ടാ. നമ്മുടെ നാട്ടിൽ എത്ര? 35-ആ?
ആ അല്ലല്ലോ, പല സ്ഥലത്തുണ്ട്.
അത് അടുത്തല്ലേ ഏട്ടാ.
ആയിക്കോട്ടെ, അപ്പൊ നമ്മൾ പറഞ്ഞില്ലപ്പാ. ബാർപ്പ് പോയിഞ്ഞ ബാർപ്പ് ഇന്നലെയാ? കുറേ ദിവസയാ?
ഇന്നലല്ല,
ഇന്നലല്ല, 6 ദിവസമായി.
വൺ വീക്ക്.
അതെയാ. ലൈം ടീ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ലൈം ടീ കുടിക്കാം.
അത് കടത്തത്തെ എന്നെ ജറ കൊടുത്തിട്ട്.
ഇവിടെ ഉറങ്ങാൻ വിടൂല, മാമനെ ഉറങ്ങാൻ വിടൂല.
ഏടത്തി ഏടത്തി ഇവനല്ലേ, ഏടത്തി ഇവനെ പായാണ്ട് അപ്പടി ഇവൻ ഉറക്കം വരൂ.
ദൈവ. ഇല്ല ഏട്ടാ, മാമനെ വിടൂല, പിന്നെ അഗ്ഗേട്ടനെ വിടുക.
മാമന്റെ കുറേ ദൈവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടാ. വാളെല്ലാം കണ്ട, കാവിലെ വാളാന്ന്. ഇതിന്റെ അടുത്തൊരു കാവുണ്ട്. അപ്പൊ ആടത്തെ വാള് ഇതെല്ലാം കേട്ടാ. കുറേ ദൈവങ്ങളുണ്ട് മാമന്റെ കൂടെ, കുറേ ദൈവങ്ങളുണ്ട്.
അവന് ഭയങ്കര ശക്തിയാറാ.
മാമന് ഭയങ്കര ശക്തിയാവൂലേ? ഏടത്തി പറഞ്ഞതാണ്. തിന്ന് തിന്ന് നല്ലോണം തിന്നു ഏടത്തി. എല്ലാവരും കാണട്ടെ ഏടത്തിന്റെ തീറ്റി. ആ ബായിന്റെ അടുത്തെല്ലാം ആയിട്ടാ. ആ അതിൽ തീർന്ന് എല്ലാം എടുത്ത് തിന്നുണ്ടാ. എന്നെ എടുത്തോ, മൊത്തം തീർത്തോ. അതാ ആടെ അതിൻ്റെ അകത്ത് കുറേ അതാ. നമ്മളെ മാമന്റെ മക്കള് വന്നിട്ടുണ്ട്. ഹലോ ഗേയ്സ്, മലയാളം അറിയില്ലേ? നമ്മള് പറയുന്നത് മനസ്സിലാവൂലേ? മനസ്സിലാവുന്നുണ്ടാ? ഏ എന്നിട്ട് സ്കൂളിൽ പോയിട്ട് അടിപൊളി തന്നെ. ഏ ബാഗെല്ലാം അകത്ത് വെക്കൂ, എന്നിട്ട് ചായയെല്ലാം കുടിക്കൂ.
ഉദ്ദേശിച്ചത്.
ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ്. വീഡിയോ കാണലുണ്ടാ? നമ്മളെ യൂട്യൂബിൽ വീഡിയോ കാണലുണ്ട്? വീഡിയോ കാണില്ലേ? കാണും കാണും അല്ലേ? ആ ഇതാ ചെറിയ കുട്ടീനെ എടുത്തിട്ടുണ്ട് കേട്ടാ. എത്ര ക്ലാസ്സിൽ പഠിക്കുന്നേ?
രാകേഷിന്റെ ഫുഡ് കൊടുക്കണ്ടേ?
Second standard. ആ ഏച്ചി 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 അക്ക അക്ക ഫിഫ്തില്. ആ അക്ക നാണം കൊണ്ട് റൂമിൽ ഒളിച്ച്. അക്ക ഇങ്ക് വാ. അടുത്ത് പിള്ളേർക്ക് മലയാളം അറിയില്ല? ഇല്ല, കന്നഡ തന്നെ. അടുത്ത് മലയാളം പഠിപ്പിക്കണം കേട്ടോ.
ഏട്ടപ്പ കന്നഡ പഠിക്കപ്പ.
അവര് ശരിയാരല്ലേ? അല്ല, ഏട്ടനോട് കന്നഡ പഠിച്ചാൽ എല്ലാവരും കൂടി സംസാരിക്കാൻ.
കന്നഡ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മലയാളം എളുപ്പം, മലയാളം വേഗം പഠിക്കാം. എവിടുത്തെ എത്രയും പഠിച്ചു. അപ്പോൾ എല്ലാം കൂടി ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടാ. മോളെ അന്നോക്കല്ല, ആടോക്ക് ക്യാമറ ആടിയാണ്, ഇത് വീഡിയോ ആണ്. കാപ്പിക്കുരു കേട്ടാ. ഇവരെ വീടിന്റെ ബാക്കിലെല്ലാം കാപ്പിത്തോട്ടാ.
അവന്റെ ഒരു വീഡിയോ എടുത്തേ.
ഏ എന്താ നമ്മളെ കേരളത്തിലേക്ക് മാമന്റെ വക കുറച്ച് സാധനമെല്ലാം ഉണ്ട് കേട്ടാ. തേങ്ങ, തേങ്ങയാന്നേ, വെളിച്ചെണ്ണ, തേങ്ങ, കാപ്പി.
തേങ്ങ, കാട്ടുപന്നി.
കാട്ടു വന്നിട്ടുണ്ടാ? കാട്ടു വന്നിട്ടുണ്ടാ?
ആക്കിയതാ.
കുറെ ചെടിയെല്ലാം ഉണ്ട് കേട്ടാ. ഇപ്പൊ എടുക്കാൻ സമയമില്ല, പിന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു ഗെയ്സ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. മെമ്മറി ഫുള്ളായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഇപ്പം തന്നെ കുറേ ലെങ്തി വീഡിയോ ആയിട്ടുണ്ടാവും. പിന്നൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അടുത്തൊരു ബൈ പറഞ്ഞേ.
ബൈ.